മുകളിലെ ബാൽക്കണിയിലിരുന്ന് പുകയ്ക്കുന്ന വൈഭവ് അമ്പലത്തിൽ നിന്ന് വരുന്ന കല്ലുവിനെ ഒരു വഷളം ചിരി ചിരിച്ച് അവളുടെ സൗന്ദര്യം ആലോചിച്ച് കണ്ണുകളടച്ചു. കാർത്തു, ആ ഒരു ദിവസം കൂടുന്തോറും നീ തുടുത്തു വരാണല്ലോ പെണ്ണേ. ഇങ്ങനെ പോയാൽ കല്യാണം വരെ പിടിച്ചു നിൽക്കാൻ കഴിയോ ഈ വൈഭവേട്ടന്? അവളെ മനസ്സിലേക്ക് ആലോചിച്ച് ഒരു ഉന്മാദിയെ പോലെ പറഞ്ഞു അവൻ. പടികൾ ഓരോന്നായി കയറി വന്ന കല്ലുവിൻ്റെ മുന്നിൽ പെട്ടെന്ന് വൈഭവ് കയറി വന്നതും അവളെ ഭയത്താൽ വിറച്ചവനെ നോക്കി. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയെങ്കിൽ എന്നെയും വിളിക്കായിരുന്നില്ലേ കാർത്തു? വൈഭവ് പറഞ്ഞതിന് അവളവനെ മൈൻഡാക്കാതെ തല താഴ്ത്തി നിന്നതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആ, ഇതെന്താ പായസമോ? കുറേ കാലമായി പായസം കുടിച്ചിട്ട്. കാർത്തു എനിക്ക് വേണ്ടി വഴിപാട് കഴിച്ചതാവും, എങ്കിൽ അതിങ്ങോട്ട് താ. അവളുടെ കയ്യിലെ ബൗൾ അവൻ വാങ്ങി വായിലേക്ക് കമഴ്ത്താൻ നിന്നതും കല്ലു ചുണ്ടുകൂർപ്പിച്ച് പെട്ടെന്നുള്ള ധൈര്യത്തിൽ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. വൈഭവേട്ടന് വേണമെങ്കിൽ അമ്മായിയോട് ചോദിക്കുക, ഇതെനിക്ക് അപ്പുവിന് കൊടുക്കാനുള്ളതാ. കല്ലു അതും പറഞ്ഞ് അവിടെ നിന്ന് പോയതും വൈഭവളെ പുച്ഛിച്ച് നോക്കി. ആർക്ക് വേണം അവളുടെ ഒരു പായസം? എനിക്ക് നീയെന്ന് പറയുന്ന പായസമാടി വേണ്ടത്. അത് ഞാൻ ഏത് വിധേനയും രുചിച്ചു നോക്കും. കാശിയുടെ മുറിയുടെ മുന്നിലെത്തിയതും അവൾക്ക് വല്ലാത്ത പേടിയും പരവേശവും തോന്നി. അവൻ്റെ മുഖത്ത് നോക്കാനും ഇന്നലത്തെ രാത്രിയെക്കുറിച്ച് അവൻ്റെ പ്രതികരണം എന്താണെന്നും അറിയാഞ്ഞിട്ട് അവളുടെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. കല്ലു കുറച്ചു നേരം അവിടെ പമ്മി കളിച്ചു. ശേഷം അവിടെയൊന്നും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി പതിയെ അവൻ്റെ മുറിയിലേക്ക് കയറി. വൃത്തിയാക്കാൻ പോലും ആ മുറിയിലേക്ക് മുൻപ് കയറാത്തത് കൊണ്ട് അവൾക്ക് വല്ലാത്ത വിറയലും അവളുടെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. കല്ല് മുറിയിൽ മുഴുവൻ കണ്ണോടിച്ചു. അവിടെയൊന്നും കാശിയെ കാണാഞ്ഞിട്ട് ഇനി എഴുന്നേറ്റത്തിൽ നിന്ന് ചിന്തിച്ച് അവള് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും പിന്നീട് പായസം അവിടെ വെക്കാമെന്ന് കരുതി മുന്നോട്ട് നടന്നു. അത് ടേബിളിൽ വെച്ച് മേശയിൽ നിന്ന് താഴേക്ക് വീണ ബുക്സൊക്കെ പെറുക്കി മേശയിൽ അടുക്കി വെച്ച് തിരിഞ്ഞതും അയ്യോ! അവളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ നിൽക്കുന്ന കാശിയെ കണ്ട് അവൾ ഞെട്ടി പിറകിലേക്ക് വെച്ചു. കാശിയെ കണ്ട് അവൾ ഞെട്ടി പിറകിലേക്ക് നിന്നതും അവനെ കണ്ടതും കല്ലിനെടുന്നേക്കോ വിറയിൽ വന്നു. ഇന്നലത്തെ രാത്രി അവളുടെ മനസ്സിലേക്ക് കയറി വന്നതും കല്ലുവിൻ്റെ ഇരു കവിളുകളും ചുവന്നു തൊടുത്തു. കാശിയുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവൾ നാണിച്ചു. അവിടെ നിന്ന് ഓടാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. കാശി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും കല്ലുവിൻ്റെ നെഞ്ചിലേക്ക് ചെന്നിടിച്ചു. പെട്ടെന്ന് അവൾ അവനിലേക്ക് ചേർന്ന് നിന്നതും കാശിയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖമടുപ്പിച്ച് കുറുകുന്ന പെൺകുട്ടിയുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതും അവൻ അസ്വസ്ഥതയോടെ അവളെ തള്ളി മാറ്റി. കാറ്റുവേഗത്തിൽ മുറിയിൽ നിന്ന് പോയതും കല്ലു അവൻ പോയ വഴി നോക്കി നിന്നു. ഇങ്ങേരെന്താ വല്ല ഒടിയനാണോ? ഇന്നലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അവൾ അവൻ പോയ വഴി നോക്കി ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. കാശി അവളെ മൈൻഡാക്കാതെ പോയത് അവൾ ചെറിയ നോണർത്തി. കല്ലു ആ മുറിയിൽ നിന്നിറങ്ങിയതും നീരവ് അവളുടെ മുന്നിൽ വന്നു നിന്നു. അവനെ കണ്ടതും കല്ലു ഭയത്താൽ വിറച്ചു. അവളുടെ നെറ്റിയിലും കഴുത്തിലും വിയർപ്പ് പൊടിഞ്ഞു.
എന്തായിരുന്നു അവിടെ? അത് പിന്നെ ഞാൻ നീരു അങ്ങനെ ചോദിച്ചതും കല്ലു എന്ത് പറയണമെന്നറിയാതെ വാക്കുകൾ വേണ്ടി പരതി. അവളുടെ പെട്ടെന്നുള്ള ഈ ഭാവം കണ്ടതും നീരു പതി അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. കല്ലു, താൻ എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നേ? ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഈ ചെറിയ കാര്യത്തിൽ ഇങ്ങനെ പേടിക്കണോ? കല്ലു നീരുവിനെ നോക്കി ഒരു മങ്ങിയ ചിരി നൽകി അവിടെ നിന്ന് പോകാൻ നിന്നതും നീരു അവളുടെ കയ്യിൽ പിടിച്ചു. കല്ലു, താൻ എന്തിനാ ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നേ? ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു വീട്ടിൽ കഴിയുന്നവരല്ലേ. അത് പിന്നെ അച്ചമ്മയോട് പണി നോക്കാൻ പറയുന്നേ. Can we be friends? അവൻ അങ്ങനെ പറഞ്ഞ് അവൾക്ക് നേരെ അവൻ്റെ വലത് കൈ നീട്ടിയതും കല്ലു അവനെയും അവൻ നീട്ടിയ കൈയിലേക്ക് മിഴിച്ചു നോക്കി നിന്നു. അവളുടെ അടുത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ അവൻ്റെ മുഖം മങ്ങി. നീരൊരു പ്രതീക്ഷയോടെ വീണ്ടും അവളുടെ നേർക്ക് കൈ നീട്ടി. Kallu, can we be friends? Kallu അവനെ തന്നെ നോക്കി നിന്നു. ശേഷം ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ചു. ഫ്രണ്ട്സ്. ചെറുപുഞ്ചിരിയോടെ അവളങ്ങനെ പറഞ്ഞതും നീരുവിൻ്റെ മുഖം തെളിഞ്ഞു. അവൻ കൈകൾ മോചിപ്പിച്ചതും കല്ലു അവിടെ നിന്ന് നടന്നു നീങ്ങി. നീരവ് പുഞ്ചിരിയോടെ അവൾ പോകുന്ന നോക്കി നിന്ന് മെല്ലെ മൊഴിഞ്ഞു. സുന്ദരി കുട്ടി. പലചരക്ക് കടയൊക്കെ ഇവിടെ എങ്ങനെ പോകും ദേവാ? ആ, വലിയ ലാഭമില്ലെങ്കിലും നഷ്ടമില്ലാതെ പോകുന്നുണ്ട്. ആ, എങ്ങനെ കഴിഞ്ഞ കുടുംബം? എല്ലാം കുടുംബത്തിൽ ജനിക്കുന്ന ഒരു അപലക്ഷണം കാരണം നശിച്ചില്ലേ? അതെന്ത് വർത്തമാന വാസുദേവ നീ പറയുന്നേ? പിന്നെ എന്തിനാ നീ നിന്റെ മോനെ കൊണ്ട് കല്ലുവിനെ കെട്ടിക്കുന്നേ? അത് പിന്നെ ഞാൻ അമ്മയെപ്പോലെ ജ്യോതിഷത്തിലൊക്കെ വിശ്വാസമുള്ളയാളാ. അതുപോലെയല്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾ. അവർക്ക് കുറച്ച് തൊലിവെളുപ്പ് സൗന്ദര്യമൊക്കെ കണ്ടാൽ എന്ത് ജാതകം. അവന് കല്ലുവിനെ മാത്രം മതിയെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളെതിര് നിന്നില്ല. ഉമ്മറത്തിരുന്ന് സംസാരിക്കുന്ന അവരുടെ അടുത്തേക്ക് കാശി വന്നു. അവരെ ആരെയും കൂസാതെ അവൻ ഉമ്മറത്തിണ്ണയിൽ പോയി കാൽ കയറ്റിയിരുന്നു പുറത്തേക്ക് നോക്കി നിന്നു. ബാലുവും ദേവരാജനും സംസാരത്തിൽ മുഴുകിയെങ്കിലും വാസുദേവന്റെ കണ്ണുകൾ കൂർമ്മതയോടെ ഇടയ്ക്കിടയ്ക്ക് കാശിയിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം പുറകുവശത്തു നിന്ന് കടയിൽ കൊടുക്കാനുള്ള പാലുമായി നടന്നു നീങ്ങുന്ന കല്ലുവിനെ കണ്ടതും ബാലു അവളെ വിളിച്ചു. കല്ലു വിളിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കിയതും ആദ്യം അവളുടെ കണ്ണുകൾ പോയത് കാശിയിലായിരുന്നു. മോളെ കല്ലു, നീ എങ്ങോട്ടാ? അവൾ ഇവിടെ അടുത്തുള്ള ചായക്കടയിലേക്ക് ഈ പാലവിടെ കൊടുത്ത് കിട്ടുന്ന ചില്ലറ കൊണ്ടാ വീട്ടിലെ ചെലവ് കഴിഞ്ഞ് പോകുന്നത്. അമ്മയുടെ കുഴമ്പിനും മരുന്നിനൊക്കെ ഇപ്പോൾ എന്തൊരു വിലയാ. എന്നാൽ പിന്നെ അവൾക്കൊരു സ്കൂട്ടി വാങ്ങി കൊടുത്തൂടെ? EMI ആയാലും മതിയല്ലോ. ഇതെങ്ങനെയാ അവൾക്ക് ഒറ്റയ്ക്ക്? അതിനവൾക്ക് അതൊക്കെ ഓടിക്കാൻ വിഷമുണ്ടാവണ്ടേ? മാളുവാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കും. അവള് മിടുക്കിയാ. അതുപോലെയാണ് ഇവള്. കല്ലു ചേച്ചി കാറ് വരെ ഓടിക്കും മാമാ. പെട്ടെന്ന് അപ്പു അങ്ങോട്ട് ഓടി വന്ന് പറഞ്ഞു. ദേവരാജൻ അവനെ നോക്കി കണ്ണുരുട്ടി. ആഹാ, അപ്പു കണ്ടിട്ടുണ്ടോ കല്ലു ചേച്ചി കാർ ഓടിക്കുന്നത്? പിന്നല്ലാതെ, ചേച്ചി കാർ ഓടിക്കാനും ബൈക്ക് ഓടിക്കാനൊക്കെ മനുവേട്ടൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആരാ ദേവ ഈ മനുവേട്ടൻ? വാസുദേവൻ അത് ചോദിച്ചതും ദേവരാജൻ കല്ലുവിനെ തുറിച്ചു നോക്കി. അത് പിന്നെ ഇവിടെ അടുത്തുള്ള തറവാട്ടിലെ പയ്യനാ അഭിമന്യു. അവൻ ഇവിടെ വരെ 3 പേരെയും വലിയ കാര്യാ.
ഡി, നീ എന്താ നോക്കി നിൽക്കുന്നേ? വേഗം പോകാൻ നോക്ക്. ആ മോളെ, ഇവിടെ ഇപ്പോൾ ആണുങ്ങളുണ്ടാവുമ്പോൾ മോള് പോണ്ട, അത് നീരവ് കൊണ്ടുപോയി കൊടുത്തോളും. ഞാനവനെ വിളിക്കാം. അതൊന്നും വേണ്ട ബാലു, അവനൊന്നും കടക്കാരന് പരിചയമില്ലല്ലോ, അത് ഇവള് തന്നെ കൊണ്ടുപോയി കൊടുത്തോളാം. നീ വേഗം പോകാൻ നോക്ക്. എന്നാൽ മോൾ ഇതും പിടിച്ച് താങ്ങി പോണ്ട, നീരവിൻ്റെ കൂടെ കാറിൽ പോയിക്കോ. അതെങ്ങനെയാ ബാല ശരിയാവാ? അവൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ വൈഭവിനെയല്ലേ കൂടെ കൂട്ടേണ്ടത്? പെട്ടെന്ന് കല്യാണി അങ്ങോട്ട് കയറി വന്ന് അങ്ങനെ പറഞ്ഞതും കല്ലു ചുണ്ടുകൊട്ടി അവരെ നോക്കി. വൈഭവിൻ്റെ കൂടെ പോകുന്ന ആലോചിക്കുമ്പോതോറും അവൾക്ക് ഭയം തോന്നി. കല്ലു കാശിയൊന്ന് നോക്കി. എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും അറിയാത്ത പോലെ മറ്റെങ്ങും നോക്കി നിൽക്കുന്ന കാശിയെ കാണെ അവൾക്കുള്ളിൽ സങ്കടം വന്നു. മോളെ കല്ലു, നീ അവിടെ നിൽക്ക്, ഞാൻ വൈഭവിനെ വിളിക്കാം, നീ അവൻ്റെ കൂടെ പോയാൽ മതി. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ കല്യാണി അകത്തേക്ക് പോയി. അപ്പോഴും കല്ലുവിൻ്റെ കണ്ണുകൾ പരിഭവത്തോടെ കാശിയെ തന്നെ നോക്കി നിന്നു. അല്പനേരം കഴിഞ്ഞതും കല്യാണി അങ്ങോട്ട് വന്നു. കൂടെ എന്തോ നിധി കിട്ടിയ സന്തോഷത്തോടെ വൈഭവും. മോളെ, നിനക്കിനി എവിടെ പോണേലും വൈഭുവിനെ വിളിച്ചാൽ മതിയെന്നേ, ഇങ്ങനെ തനിച്ചൊന്നും പോവണ്ട. മോനെ നീ ചെല്ല്. കല്യാണി ഇത് പറയുന്നു വൈഭവ് അവളെ നോക്കി ചിരിച്ച് പുറത്തേക്കിറങ്ങി. അവൻ്റെ കാറിലേക്ക് കയറി കല്ലുവിനെ നോക്കി. അവളപ്പോഴും നിന്നിടത്ത് നനങ്ങാൻ നിന്നു. മോളെ കല്ലു, നീ എന്താ നോക്കി നിൽക്കുന്നേ? അവൻ്റെ കൂടെ കയറിക്കോ. കല്ലു പേടിയോടെ കാറിലിരിക്കുന്ന വൈഭവിനെ നോക്കി. അവളെ നോക്കിയുള്ള അവൻ്റെ വഷളം ചിരി കണ്ടതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള കാശിയുടെ നിൽപ്പും അവളെ നോവിച്ചു. നിറഞ്ഞു തുളുമ്പാറായ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ അവൾ തലതാഴ്ത്തി നടന്നു. വൈഭവിനെ നോക്കാതെ കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോർ തുറക്കാൻ നിൽക്കുമ്പോഴേക്കും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. കല്ലുവിൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ ആ കയ്യിലെ ചൂട് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അവളൊരു ചെറു പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കി. കാശി അവളുടെ കയ്യിലുള്ള തൂക്കുപാത്രം അവൻ്റെ കാറിൻ്റെ ഡിക്കിയിലേക്ക് വെച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കല്ലുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അവിടെ കൂടി നിൽക്കുന്നവരെയൊന്നും കാര്യമാക്കാതെ അവൾ വേഗം അവൻ്റെ കാറിലേക്ക് കയറിയതും കാശിയുടെ ബെൻസ് അതിവേഗത്തിൽ മേലെടുത്ത് ഗേറ്റ് കടന്നുപോയി. ഇത് കാണെ വൈഭവിന് അപമാനത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്നത് പോലെ തോന്നി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. അവൻ വേഗത്തിൽ കാറിൽ നിന്നിറങ്ങി. ദേവാ! എന്താ ചേച്ചി? നിന്റെ മകളിപ്പോൾ എന്ത് പണിയാ കാണിച്ചേ? അപ്പോ എൻ്റെ മോനാരാ? മനഃപൂർവ്വം അവനെ നാണം കെടുത്തിയല്ലേ അവള് ചെയ്തത്? അല്ലെങ്കിൽ തന്നെ കാശി എൻ്റെ മോനെ എങ്ങനെ നാണം കെടുത്താൻ പറ്റുമോ, എങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുമോ, ആ വഴിയൊക്കെ നോക്കാം. ഒരവസരം കിട്ടി അവനത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ബാലചന്ദ്രനെ നോക്കി പറഞ്ഞതും അയാളൊന്നും മിണ്ടാതെ നിന്നു. വേണ്ടച്ചാ, എനിക്ക് വേണ്ടി നിങ്ങൾ വാദിക്കണ്ട. അമ്മാവ, കല്ലുവിനോട് ഞാൻ എപ്പോൾ സമയം ചെലവഴിക്കാൻ നോക്കുമ്പോഴും അവൾ ഒഴിഞ്ഞു മാറും. എനിക്ക് തോന്നുന്നു അവൾക്കെന്നെ ഇഷ്ടമല്ലെന്ന്. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട. ഇഷ്ടം ഒരാൾക്ക് മാത്രം ഉണ്ടാവേണ്ടതല്ലല്ലോ. വൈഭവ് ദേവരാജനെ നോക്കി ഉള്ളിലേക്ക് പോയതും കല്യാണിയും വാസുദേവനും അവൻ്റെ കൂടെ അകത്തേക്ക് പോയി. മുറിയിലെത്തിയതും വൈഭവ് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ അലറി. മോനെ, ഇങ്ങനെ ചങ്ക് പൊട്ടി കരയലടാ. കാർത്തിക ആ പുന്നാര മോൻ്റെ കൂടെ ചേർന്ന് എനിക്കിട്ട് ഉണ്ടാക്കാനാണ് അവളുടെ ഭാവമെങ്കിൽ ഈ വൈഭവ് ആരാണെന്ന് അവൾ അറിയും. മോനെ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഈ തറവാട്ടിലേക്ക് വന്നപ്പോൾ തുടങ്ങിയത് അവൻ്റെ ചൊറിച്ചിൽ. 2 ദിവസം അവനെ അങ്ങ് കിടത്തിയേക്ക് മോനെ. അവന്റെ അഹങ്കാരം ഒന്ന് കുറയട്ടെ. അമ്മ പറഞ്ഞത് ശരിയാ മോനെ. അവൻ നമ്മുടെ ഇടയിലുണ്ടായാൽ നമ്മുടെ പദ്ധതികളൊന്നും നടക്കില്ല. കുറച്ച് ദിവസം അവൻ ആ മുറിയിൽ നിന്ന് ഇറങ്ങാതെ ചുരുണ്ടുകൂടി കിടക്കണം. അച്ഛൻ പറഞ്ഞു വന്നത് എന്താണെന്ന് മോന് മനസ്സിലാവുന്നുണ്ടല്ലോ.
വാസുദേവൻ അങ്ങോട്ട് കയറി വന്ന് പറയുന്നത് കേട്ട് വൈഭവ് കുറച്ചു നേരം വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ദൂരേക്ക് നോക്കി നിന്നു. ശേഷം അവൻ്റെ ചൊടിയിൽ ഒരു വന്യമായ പുഞ്ചിരി വിരിഞ്ഞു. കടയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും ഇരുവർക്കുമിടയിൽ മൗനം നീണ്ടു നിന്നു. പുറത്തേക്ക് നോക്കി നിന്ന കല്ലു ഇടയ്ക്ക് കാശി തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും കൂടെ ഒരാളുള്ള ഭാവം പോലും അവൻ്റെ അടുത്ത് നിന്നില്ലായിരുന്നു. കല്ലു ചെറുചിരിയോടെ നോക്കുന്നത് അവൻ അറിയുന്നുണ്ടെങ്കിലും കാശി അതറിയാത്ത പോലെ നിന്നു. കാശിയുടെ കാറ് പരന്നു കിടക്കുന്ന പാടത്തിന് നടുവിലൂടെയുള്ള വീതിയേറിയ വരമ്പിലേക്ക് കയറിയതും അവരുടെ മുന്നിലേക്ക് ഒരു താറ് വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. കാശി പെട്ടെന്ന് കാറ് നിർത്തിയതും അവർ രണ്ടുപേരും മുന്നിലേക്ക് വീഴ്ചു. മുന്നിൽ നിർത്തിയ താറിലേക്ക് നോക്കി കാശി നെറ്റിച്ചുളിച്ചതും അതിൽ നിന്നിറങ്ങുന്നവനെ കണ്ട് കല്ലുവിൻ്റെ മുഖം പേടി കൊണ്ട് വിറച്ചു. അയ്യോ, നെക്ലസ് ഏട്ടൻ, who is that? മുന്നിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ കല്ലുവിനോട് അവൻ ചോദിച്ചു. അതിവിടുത്തെ ഒരു ഗുണ്ടയാ, എല്ലാ അടിപിടി കേസിലും അയാൾ ഉണ്ടാവും. കല്ലു അങ്ങനെ പറഞ്ഞതും കാശി ഒന്ന് പുച്ഛിച്ച് മുന്നിലേക്ക് നോക്കി നിന്നു. താറിൽ നിന്ന് ലുങ്കിയും ഷർട്ടും ധരിച്ച് വെറ്റിലയും ചവച്ചൊരു മധ്യവയസ്കനും കൂടെ ഒരു ചെറുപ്പക്കാരനും പുറത്തേക്ക് ഇറങ്ങി. വായിൽ നിന്ന് ചുവന്ന ദ്രാവകം പുറത്തേക്ക് തുപ്പി ലുങ്കി മടക്കി കുത്തിയയാൾ കാശിയുടെ അടുത്തേക്ക് വന്ന് ഗ്ലാസ്സിൽ തട്ടി. കാശി ഗ്ലാസ് താഴ്ത്തി അയാളെ നോക്കി. ഈ താറ് മുന്നിൽ എടുത്തു മാറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. എടാ അരുണേ, എൻ്റെ ചെറുക്കൻ അവനൊരു വരത്തൻ വന്ന് തല്ലിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വല്ല ഞരുന്ത് ചെക്കനാകുമെന്ന് കരുതിയത്. ഇത് ആള് കൊള്ളാലോടാ. നെക്ലസ് ഏട്ടാ, ദോ അവൻ്റെ അടുത്തിരിക്കുന്ന ഉർവശിയെ നോക്കിയതിനാ അവനെന്ന് അമ്പലത്തിൽ വെച്ച് നമ്മുടെ ചെറുക്കനെ തൊട്ടത്. അയാളെ കൂടെയുള്ളവനത് പറഞ്ഞതും നെക്ലസ് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കല്ലുവിനെ നോക്കി. അയ്യോ, നല്ല പൂവൻ പഴം പോലത്തെ പെങ്കൊച്ച്, ഇതിനെ കണ്ടാൽ ആരാ നോക്കാത്തത്? ഒന്ന് നോക്കിയതിനാണോ സാറേ അന്നെൻ്റെ കൊച്ചിനെ സാർ തൊഴിച്ചത്? നെക്ലസ് കാശിയെ നോക്കിയത് പലതും അവൻ പുച്ഛിച്ചു. താൻ വണ്ടി എടുത്ത് മാറ്റടോ. ആ, അതെന്താ സാറേ സാറിന് ഇത്ര തിരക്ക്? എൻ്റെ ഒരു പണ്ട് മുതലുള്ള ശീലമാ, ആരെങ്കിലും പരിചയപ്പെടാൻ തോന്നിയാ പിന്നെ അവരെ അങ്ങ് വിടില്ലെന്ന അല്ലടാ. എന്തായാലും ഞാനിപ്പോൾ വന്ന കാര്യം പറയാം. നെക്ലസിൻ്റെ പിള്ളേരെ തൊട്ടാ നെക്ലസ് അത് സഹിക്കില്ല സാറേ. ഈ നെക്ലസിന് സാറിന് ശരിക്കും അങ്ങ് അറിയില്ല. ഡാ, നോക്കി നിൽക്കാതെ പെണ്ണിനെ പിടിച്ച് വണ്ടിയിൽ കയറ്റടാ. അയാളത് പറഞ്ഞതും കൂടെയുള്ളവൻ മറുവശത്തെ ഡോർ തുറന്ന് കല്ലുവിൻ്റെ കയറിൽ കയറി പിടിച്ചു. ആ, എന്നെ വിട് കാശിയേട്ടാ. ഒരു നിമിഷം നെക്ലസിന് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. നിലത്ത് കിടന്ന് പുളയുന്നവനെ കണ്ട് അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. ഡാ മോനെ, നീ എൻ്റെ പിള്ളേരെ തൊട്ട് കളിക്കും അല്ലടാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. നെക്ലസ് അതും പറഞ്ഞ് കാറിൻ്റെ ഡോർ തുറന്നും കാശിയാളെ നെഞ്ചുകൂട് നോക്കി ചവിട്ടി. കാറിൻ്റെ മുന്നിലേക്ക് മലർന്നടിച്ച് വീണ നെക്ലസിനെ നോക്കി കാശി കാറിൽ നിന്നിറങ്ങി അവൻ്റെ മുണ്ട് മടക്കി കുത്തി. നിലത്ത് കിടന്ന നെക്ലസ് വരിഞ്ഞു മുറുകിയ മുഖത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് അയാളുടെ അരയിൽ നിന്നൊരു കത്തിയെടുത്തു. അവന് നേരെ ആഞ്ഞു വീശി. അയാളെ പെട്ടെന്നുള്ള വീശിൽ കാശി ഒന്ന് പിറകിലേക്ക് വെച്ചതും അവൻ്റെ വയറിൽ ചെറുതായി ഒന്ന് വരഞ്ഞു. അത് കണ്ട് നെക്ലസ് ഒന്ന് ചിരിച്ചു. അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നും കാശി അവൻ്റെ വലത്തെ കൈ പിടിച്ചു മലർത്തിയടിച്ചു. ഇതേ സമയം നിലത്ത് കിടന്നവൻ എഴുന്നേറ്റ് ഡോർ തുറന്ന് കല്ലുവിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറങ്ങി. ആ, എന്നെ വിട് കാശിയേട്ടാ. ഛീ, മിണ്ടാതെ ഇങ്ങോട്ട് വാടി. കല്ലുവിൻ്റെ നിലവിളി കേട്ടതും കാശി അവളെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കയ്യിൽ പിടയുന്ന കല്ലുവിനെ കണ്ട് കാശി അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൻ നിലത്തുനിന്നൊരു കരിങ്കല്ലെടുത്തെറിഞ്ഞു. അത് കാശിയുടെ നെറ്റിൽ ചെന്ന് പതിഞ്ഞു. കാശിയേട്ടാ! കാശിയുടെ നെറ്റി പൊട്ടി ചോര വന്നും കല്ലു അയാളുടെ കയ്യിൽ നിന്ന് കുതറി മാറാൻ നോക്കി. ഹാ, പിടയ്ക്കാതെ നിൽക്കടി. നിന്നെ നോക്കിയാൽ ലെവൻ ഞങ്ങളെ കണ്ണുകുത്തി പൊട്ടിക്കും പോലും. എങ്കിൽ ഞങ്ങൾക്കതൊന്ന് കാണണമല്ലോ. ഇങ്ങോട്ട് വാടി. അവൻ കല്ലുവിനെ പിടിച്ചു വലിച്ച് താറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നും പെട്ടെന്ന് അവൻ മുന്നിലേക്ക് കമിഴ്ന്നടിച്ച് വീണു. കല്ല് വയറിൽ കുത്തിയതും അവനൊന്ന് പുളഞ്ഞു തിരിഞ്ഞു നോക്കി. അവൻ്റെ മുന്നിൽ വരിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കി നിൽക്കുന്ന കാശി കണ്ടതും അവൻ പേടിയിലൊന്ന് ഉമിനിറക്കി പുറകിലേക്ക് നീങ്ങി. കാശി അവനെ നോക്കി കല്ലുവിനോട് പോകാൻ ആംഗ്യം കാണിച്ചതും കല്ലു കാശിയെ നോക്കി അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നീങ്ങി. കാശി നിലത്ത് കിടക്കുന്നവന്മാരെ ഒന്ന് നോക്കി. രണ്ടുപേരെയും അടിച്ച് നിലത്തിട്ടതും രണ്ടും നിലത്തുനിന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെ പുളയുന്നവരുടെ അടുത്ത് അവൻ മുട്ടുമടക്കിയിരുന്ന് നെക്ലസിൻ്റെ കഴുത്തിലുള്ള സ്വർണ്ണമാല കയ്യിൽ ചുറ്റി അവൻ്റെ അടുത്തേക്ക് അയാളുടെ മുഖം അടുപ്പിച്ചു. എനിക്ക് നീ ആരാണെന്ന് അറിയില്ല, അതുപോലെ നിനക്ക് ഈ കാശിനാഥ് ആരാണെന്നും അറിയില്ല. ഇപ്പോൾ കിട്ടിയത് വെറും സാമ്പിളാ. ഇനി നിന്നെ എൻ്റെ കണ്ണിൽ കണ്ടാൽ നിന്റെ ഈ പാട്ടവണ്ടി അടക്കം ചുട്ട് കത്തിക്കും ഈ കാശിനാഥ്, കേട്ടോടാ. അവരുടെ അടുത്തുനിന്ന് കാശി എഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. അവൻ്റെ വയറ്റിലെ മുറിവും നെറ്റിപ്പൊട്ടി ചോര വരുന്നു കണ്ട് കല്ലുവിൻ്റെ കണ്ണു നിറഞ്ഞു വന്നു. അവളെ കരഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അവനെ ഇറുകെ പുണർന്നു. കാശിയേട്ടാ! പെട്ടെന്ന് അവൾ അവനെ ഇറുകെ പുണർന്നു. കാശിന്ന് പുറകിലേക്ക് വേച്ചുപോയി. അവനെ ഞെട്ടലോടെ അവളെ നോക്കി. തൻ്റെ നെഞ്ചിലേക്ക് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ചേർന്ന് നിൽക്കുന്നവളെ കാണേ അവൻ്റെ ഉള്ളും തണുത്തു. അവൻ പോലും അറിയാതെ അവൻ്റെ കൈകൾ അവളെയും ചേർത്ത് പിടിച്ചു. മേലെടുത്ത് തറവാടിൻ്റെ മുന്നിൽ കാശിയുടെ കാറ് ഒരു ഇരമ്പലോടെ വന്നതും അവൻ വേഗം കാറിൽ നിന്നിറങ്ങി കാറ്റ് വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. കല്ലു അവൻ പോയ വഴി നോക്കി കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറി. ഡി! പെട്ടെന്ന് ദേവരാജന്റെ ശബ്ദം ഉയർന്നതും അവൾ വിറയിലോടെ അയാളെ നോക്കി. ദേവരാജൻ കല്ലുവിനെ കണ്ടതും മുറുകിയ മുഖത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. നിനക്ക് വൈഭവിനെ വിവാഹം കഴിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ദേവരാജൻ അത് ചോദിച്ചതും കല്ലു തലതാഴ്ത്തി നിന്നു. വായ തുറന്ന് പറയടി, നിക്ക് വൈഭവേട്ടനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. വിക്കി വിക്കി അവളെ തലതാഴ്ത്തി പറഞ്ഞു. പ്രതീക്ഷിക്കാതെയുള്ള ദേവരാജന്റെ അടിയിൽ കല്ലുവിന് അവളുടെ ചെവിയിലെന്തോ മൂളുന്ന പോലെ തോന്നി. അവള് നിറഞ്ഞ കണ്ണുകളോടെ ദേവരാജനെ നോക്കി.
വൈഭവേട്ടന് ഇഷ്ടമല്ല പോലും. പിന്നെ ആരാടി നാശം പിടിച്ചവളെ നിന്നെ കെട്ടാൻ വരുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഒരു അഭിപ്രായമോ താല്പര്യമോ എനിക്ക് കേൾക്കണ്ട. ഞാൻ പറയുന്ന ആളെ നീ കെട്ടും, അത്ര തന്നെ. മതി നിന്റെ തുള്ളിച്ചാട്ടവും കറക്കവുമൊക്കെ. കല്യാണം കഴിയുന്നവരെ എങ്ങാനും നീ പുറത്തേക്ക് ഇറങ്ങിയ മര്യാദയ്ക്ക് ഇവിടെ മൂലയിൽ കഴിഞ്ഞോണം, കേട്ടല്ലോ? ദേവരാജനത് പറയുന്നതും അവൾ കരഞ്ഞകത്തേക്ക് ഓടിപ്പോയി. അവൾ ഓടിപ്പോയത് കണ്ട് അയാൾ പുച്ഛിച്ചു. ബാൽക്കണിയിൽ നിന്ന് പുകച്ചുകൊണ്ടിരുന്ന കാശി ആരോ പുറകിലുണ്ടെന്ന് തോന്നിയതും തിരിഞ്ഞു നോക്കി. കയ്യിലൊരു ഫസ്റ്റ് എയ്ഡ് ബോക്സും പിടിച്ച് ബാൽക്കണിയിലേക്കുള്ള ഡോറിൽ ചാരി നിൽക്കുന്ന കല്ലുവിനെ കണ്ട് അവൻ നെറ്റി വിളിച്ചു.